സംഗീതലോകത്തിന് തീരാനഷ്ടം. പ്രമുഖ ഗായിക അന്തരിച്ചു. ഗ്രാമി അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ട മെക്സിക്കൻ ഗായിക പാക്യുറ്റ ലാ ഡെൽ ബാരിയോ ആണ് അന്തരിച്ചത്. 77 വയസ്സായിരുന്നു. ഗായിക, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ശോഭിച്ചു. ഫെബ്രുവരി 17-ാം തീയതി വെരാക്രൂസിലെ വസതിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. Billboard Latin Music Lifetime Achievement അവാർഡിന് താരം അർഹയായിട്ടുണ്ട്. 2021-ലാണ് പാക്യുറ്റെ തേടി ഈ അംഗീകാരം എത്തിയത്. അപ്രതീക്ഷിത വേർപാട് സംഗീതലോകത്തെ നടുക്കിയിരിക്കുന്നു. 77-ാം വയസ്സിലാണ് പ്രിയ ഗായിക അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.